വിളഞ്ഞു നിൽക്കുന്ന പാടത്ത് പന്നിശല്യം രൂക്ഷം. Vadakkencherry കുറുവായി പാടശേഖരത്തിലാണ് പന്നിശല്യം മൂലം കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്.
പല ഭാഗത്തും, അതായത് കാട് പ്രദേശമാണ് ഈ ഭാഗത്ത്. അപ്പോൾ ഈ കാട്ടിൽ നിന്നാണ് പല ഭാഗത്തു കൂടെ പന്നി വരുന്നത്. അപ്പോൾ എല്ലാ കർഷകരും തന്നെ കൂടുതൽ കൃഷിയുള്ള ആൾക്കാരല്ല, ഒന്നര പറ മുതൽ കൃഷിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇത് സാമ്പത്തികമായിട്ട് സൗകര്യമില്ല. അപ്പോൾ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഇതിനുള്ള സജ്ജീകരണങ്ങൾ, സംവിധാനങ്ങൾ ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഒരാഴ്ച കഴിഞ്ഞാൽ കൊയ്ത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന Vadakkencherry കുറുവായി പാടശേഖരത്തിലാണ് പന്നിശല്യം മൂലം കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. രാത്രിയായാൽ പന്നികൾ കൂട്ടമായി കൃഷിയിടത്തിലേക്ക് എത്തുകയാണ്. വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകൾ എല്ലാം നശിപ്പിച്ചാണ് പന്നികളുടെ പോക്ക്. നേരം വെളുത്തു നോക്കിയാൽ കർഷകർക്ക് സങ്കടമാണ്.
അതിനിടയ്ക്ക് നമ്മൾ കൊയ്യുന്നതിന് മുമ്പ് തന്നെ പന്നി ശല്യം, അതുപോലെ തന്നെ മഴ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, നെല്ല് വീഴാൻ തുടങ്ങി. ചില മേഖലകളിൽ മുഞ്ഞ ശല്യം വന്നിട്ടുണ്ട്. അപ്പോൾ നെല്ലിനെ സംബന്ധിച്ചിട്ട് എന്താ പറയുക, ഒരു ആശങ്കയിലായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് കർഷകർ.
കാലവർഷത്തിന് അതീതമായിട്ട് നെൽകൃഷി ചെയ്യുകയുണ്ടായി. ചെയ്തിട്ടും പ്രയോജനമില്ല. വിളവെടുക്കുന്ന സമയമായപ്പോൾ പന്നിയുടെ ശല്യം, മയിലിൻ്റെ ശല്യം എന്നിങ്ങനെ കാട്ടുപന്നികൾ കൂട്ടമായി വന്ന് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വയലിലെ പല ഭാഗങ്ങളിലും പന്നികൾ നാശം വരുത്തിയിട്ടുണ്ടാവും. പന്നിശല്യത്തിന് പുറമെ മയിലിൻ്റെ ശല്യവും രൂക്ഷമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ നെൽച്ചെടികൾ വീണത് കർഷകർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. കഴിഞ്ഞ തവണ അളന്ന നെല്ലിൻ്റെ പണം കിട്ടാത്ത കർഷകരും കുറുവായി പാടശേഖരത്തിൽ ഉണ്ട്.
ഇവർ ചെളി പണിയെടുത്തിട്ട് ഇത് കൊയ്ത് കൊണ്ടുപോയിട്ട് 8 മാസമായിട്ട് പണം കൊടുക്കാതിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഗവൺമെൻറ് നിങ്ങൾക്ക് വേണ്ടിയാണ്, കർഷകരോടൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതിപ്പോൾ കൊയ്യുന്ന കർഷകരല്ല, കാട്ടുപന്നി, മയിൽ, മുഞ്ഞ ഇതൊക്കെയാണ് കൊയ്യണത്. ബാക്കി വരുന്നതിനുള്ള ചില്ലറയെങ്കിലും ആ പൈസയെങ്കിലും കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവണത്. ഈ സപ്ലൈകോ എന്ന് പറഞ്ഞിരുന്നോണ്ട് കാര്യമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഇതിന് കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇങ്ങനെയാണോ? മനസ്സിലാവാത്തോണ്ട് ചോദിച്ചാ.
പന്നിശല്യത്തിനും അളന്ന നെല്ലിൻ്റെ പണം ലഭിക്കാനും അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നെൽകർഷകർ ആവശ്യപ്പെടുന്നത്.
കടത്തിന് മുകളിൽ കടം വാങ്ങിയിട്ടാണ് ഇപ്രാവശ്യം കൃഷി ഇറക്കിയിരിക്കുന്നത്. 120 ദിവസം കാത്തിരുന്ന് ഇത് വിളവെടുക്കാറായി. അപ്പോൾ മയിൽ, പന്നി, ചാഴി ഇത് മൂന്നും വന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി എന്ത് വിളവെടുക്കാൻ പറ്റുമെന്ന് കണ്ടറിയണം.